ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുത്ത ഒമ്പതാം തീയതിയിലേക്ക് കോടതി വിസ്താരം മാറ്റിവെക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ നവീൻ അനാമികയെയും അവളുടെ വക്കീലിനെയും കോടതിയിൽ പറഞ്ഞ ഓരോ കാര്യത്തിനും എതിരായി തെളിവുകൾ കൊണ്ടുവരികയാണ്. അതുപോലെ അനാമിക അനന്തപുരിയിൽ ചെയ്തു കൂട്ടിയ ഓരോ കാര്യത്തിനും നവീൻ തെളിവുകൾ ഹാജരാക്കുന്നുണ്ട്. ദേവയാനി സമ്മാനമായി കൊടുത്ത സ്വർണ്ണമാല പലിശക്കടം തീർക്കാനായി അത് മോ വിൽക്കുകയും അതിനുശേഷം അത് മോഷണം പോയി എന്നും പറഞ്ഞ് നയനയുടെയും അവരുടെ വീട്ടുകാരുടെയും മേലെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെയുള്ള തെളിവ് നവീൻ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ കാശിന് വേണ്ടിയിട്ട് അനാമിക എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നും മോഷണം പോലും നടത്തുമെന്നും ഉള്ളതിന് തെളിവായി കോടതി സ്വീകരിക്കുകയാണ്. അതുപോലെ അനാമിക പല ആണുങ്ങളുടെ പുറകിലും ബൈക്കിൻ്റെ പുറകിലിരുന്ന് പോകുന്നതായി കാണാറുണ്ടെന്നും പലരുമായി കറങ്ങാറുണ്ടെന്നും ഒക്കെയുള്ള വീഡിയോസ് അനിയുടെ കയ്യിലുണ്ട്. അത് തെളിവായി തന്നെ കോടതിയിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എളുപ്പം ജനി ജയിക്കാമെന്ന് വിചാരിച്ച് അനാമികയും വേണുവും അവരുടെ വക്കീലും ചേർന്ന് നടത്തിയ എല്ലാ വാദങ്ങളും നവീൻ പൊളിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിലുള്ളവർ വിജയത്തിലേക്ക് കടക്കുകയാണ്. മുത്തശ്ശന് വാക്കുകൊടുത്ത പോലെ തന്നെ നവീൻ ഈ കേസിൽ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാത്തിനു ശേഷം അനന്ത് കോടതിയിൽ നിന്ന് ഇറങ്ങുന്ന മുത്തശ്ശൻ വേണുവിനെ നേരിൽ പോയി കാണുന്നുണ്ട്. വേണുവിനോട് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചേ, നീ ഇല്ലാത്ത കടിച്ചാ പൊട്ടാത്ത നുണകളെല്ലാം കോടതിയിൽ വിളമ്പിയാൽ ഞങ്ങളങ്ങ് പേടിച്ചു പോകുമെന്നോ അതോ തോറ്റു തുന്നം പാടുമെന്നോ? ഒരിക്കലുമില്ല. ഇതിന്റെ പേരിൽ ഒരു നയാ പൈസ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇനി ഡിവോഴ്സ് കേസ് അത് ഇതിത്രയുമായ സ്ഥിതിക്ക് അതിൽ നിന്ന് ഊരിപ്പോരാനോ എനിക്ക് ഡിവോഴ്സ് കിട്ടാനോ വലിയ താമസമൊന്നുമില്ല. പിന്നെ പണത്തിന്റെ മേൽ കൊതി മൂത്ത് ഇതേപോലെയുള്ള കള്ളക്കേസുകൾ കൊടുക്കുന്ന നിനക്കൊന്നും നഷ്ടപരിഹാരം കോടതി വിധിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇതേപോലെ നിന്നെപ്പോലെ ഉരുമ്പിട്ടിറങ്ങുന്നവളുമാർക്ക് ഇതൊക്കെ ഒരു പാഠമായിരിക്കണം. ഒരിക്കലും മറ്റൊരു കുടുംബത്തിൽ കയറി അവിടെ അലമ്പുണ്ടാക്കി വഴക്കുമുണ്ടാക്കി ആ കുടുംബം നശിക്കുന്ന രീതിയിലും ആ കുടുംബത്തിന് അഭി അപമാനമുണ്ടാക്കുന്ന രീതിയിലുമുള്ള പ്രവൃത്തികൾ ഒരു പെണ്ണും ഇനി ചെയ്യാൻ പാടില്ല. അതിനൊരു തെളിവ് നീയായിരിക്കും. അതിനുവേണ്ട എന്ത് ശിക്ഷ വേണേലും കോടതിയിൽ നിന്ന് വാങ്ങിത്തരാൻ ഞങ്ങൾ പരമാവധി ഏതറ്റം വരെയും പോകാവോ അതുവരെ പോകും, ശ്രമിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ വേണുവിനും അനാമികയ്ക്കും താക്കീത് കൊടുത്തിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. മുത്തശ്ശൻ പോകാൻ തുടങ്ങുമ്പോൾ അനാമിക അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒന്ന് നിന്നേ, ഞങ്ങളെ മാത്രം ഇങ്ങനെ ശാസിച്ചിട്ട് പോയാലെങ്ങനാ? ഞങ്ങൾക്ക് കോടതിയിൽ വരാനുള്ളതും അതേപോലെ മീഡിയയിൽ വാർത്ത കൊടുക്കാനുള്ള ഐഡിയയൊക്കെ പറഞ്ഞു തന്ന് ആരാണെന്ന് അറിയണ്ടേ? അതിന് ഇത് ഈ അറ്റം വരെ ഞങ്ങൾ എത്തുന്നത് വരെ ഞങ്ങളെ സഹായിച്ചതാരാണെന്നും മുത്തശ്ശൻ അറിയണ്ടേ?
അത് വേറെ ആരുമല്ല, മുത്തശ്ശന്റെ കൊച്ചുമോൻ അബിയും അബിയുടെ അമ്മയും ജലജ അപ്പച്ചിയും കൂടെയാണ്. ഇത്രയുമൊക്കെ പറഞ്ഞ് എന്നെ ഈ അവസ്ഥയിലാക്കിയ സ്ഥിതിക്ക് അതും കൂടെ മുത്തശ്ശൻ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ എന്നും പറഞ്ഞ് അനാമികയും വേണുവും പോകുന്നുണ്ട്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്ന മുത്തശ്ശന് ഇത് അനാമികയുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ അത് ഉറപ്പാക്കുന്നുണ്ട്. ആ ഒരു ദേഷ്യത്തിൽ തന്നെ മുത്തശ്ശൻ അനന്തപുരിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ജലജയും അബിയും അപ്പോൾ നേരെ ചെല്ലുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരെ കണ്ടപാടെ അബിയുടെ കരണത്തിന് മുത്തശ്ശൻ അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. ജലജ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, അച്ഛൻ എന്തായി കാണിക്കുന്നത്? കോടതിയിൽ പോയിട്ട് വന്നപ്പോ അച്ഛൻ എന്താ ബാധ കയറിയോ? എന്തിനാണ് അബിയെ തല്ലുന്നത്? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേടി എനിക്ക് ബാധ കയറി, അതുകൊണ്ടാണല്ലോ നിന്നെപ്പോലെ ഒരുത്തിയെയും ഇവനെപ്പോലെ ഒരുത്തനെയും ഈ വീട്ടിൽ വെച്ചു പൊറുപ്പിക്കുന്നത്. ഈ കുടുംബത്തിൽ നിന്ന് ഈ കൊണ്ട് തന്നെ ഈ കുടുംബത്തുള്ളവരെ ഒറ്റിക്കൊടുക്കാൻ നിനക്കൊക്കെ എങ്ങനെ മനസ്സ് വന്നു? ആ അനാമികയെ ഇളക്കിവിട്ട് അപ്പോൾ നീയാണല്ലേ ഈ കോട മീഡിയയിലെല്ലാം വാർത്ത കൊടുപ്പിച്ചത്? ഇതൊന്നും ആരും അറിയില്ല എന്നാണോ നീ വിചാരിച്ചത്? അവസാനം തോറ്റ് തോൽവിയുടെ വക്കിലെത്തിയപ്പോൾ അനാമിക തന്നെ പറഞ്ഞു എല്ലാത്തിനും കാരണക്കാരൻ നീയാണെന്ന്. ഒരു നിമിഷം പോലും ഇനി നീ ഈ വീട്ടിലുണ്ടാവാൻ പാടില്ല, ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് നവ്യയും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത്രയും നാളും നീ ചെയ്ത തെറ്റ് ആദർശിന്റെ തലയിൽ കെട്ടിവെച്ചത് നവ്യയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ്. എന്നിട്ടും നീ നിന്നെ സ്വയമേ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ഇനി അത് മൂടി വെക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. കോടതിയിൽ പോലും വക്കീൽ തിരിച്ചും മറിച്ചും ചന്തുമോൾ ആദർശിന്റെ മകനല്ലേ മകളല്ലേ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴും നിന്നെ കാട്ടിക്കൊടുക്കാതെ നോക്കിയവരാണ് ഞങ്ങള്. എന്നിട്ട് ഇത്രയും ചതി ഈ കുടുംബത്തിനോട് ചെയ്ത നീ ഇനി ഒരിക്കലും ഈ കുടുംബത്തിരിക്കാൻ യോഗ്യനല്ല. അതുകൊണ്ട് ഇറങ്ങിയേ ഇവിടുന്ന് പറ്റുള്ളൂ. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തായി പറഞ്ഞത്? മുത്തച്ഛൻ എന്തായി പറഞ്ഞത്? അബി അബിയുടെ മകളാണ് ചന്തുമോളെന്നോ? കോടതിയിൽ അവരെ എന്തെങ്കിലും പറഞ്ഞതും കേട്ട് തിരിച്ചു വന്ന് അബിയുടെ മെക്കിട്ട് കയറുവാണോ ചെയ്യേണ്ടത്? ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? നിങ്ങളാൾ കൊള്ളാലോ എന്നൊക്കെയുള്ള രീതിയിൽ നവ്യ പറയുന്നുണ്ട്. ഇത് കേട്ട് നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തൊക്കെയാ ചേച്ചി പറയുന്നത്? ശകലമെങ്കിലും ചിന്തിച്ചിട്ടാണോ ചേച്ചി പറയുന്നത്? ഞങ്ങൾ ഒരു തെളിവോ കാര്യങ്ങളോ ഇല്ലാതെയല്ല ഇതിവിടെ പറഞ്ഞത്. അനഘ കോമാ സ്റ്റേജിലാണ്, അതുകൊണ്ട് എന്തും ആവാം എന്നുള്ള ചിന്താഗതിയാണ് ഇവന്. ഈ സത്യം ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ ആ നിമിഷം അനഘയെയും ചന്തുമോളെയും കൊന്നുകളയും എന്നുള്ള രീതിയിലാണ് ഇവൻ നടക്കുന്നത്. ഞാനും ആദർശേട്ടനും ഈ സത്യം മനസ്സിലാക്കിയെന്ന് അറിഞ്ഞത് മുതലാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും ഇവൻ ചെയ്യാൻ തുടങ്ങിയത്. എന്നിട്ട് ചേച്ചിയോട് എന്താ ഇവൻ പറഞ്ഞത്? ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമോ എന്നുള്ള പേടി കൊണ്ടാണ് അവൻ അനുസരിക്കുന്നതെന്ന് അല്ലേ? എല്ലാം പോട്ടെ, ഇതിനെല്ലാം തെളിവ് ഞാൻ കൊണ്ടുതരാം എന്നും പറഞ്ഞ് റൂമിൽ പോയി ഡി എൻ എ ടെസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ട് നയന. ഇത് കാണ്, ഇത് കണ്ടിട്ടെങ്കിലും ചേച്ചിക്ക് സത്യാവസ്ഥ എന്താണെന്നറിയും. ഇത്രയും നാളും ചേച്ചിയുടെ ജീവിതം നശിക്കാൻ പാടില്ലല്ലോ എന്നോർത്താണ് ഇവിടെ ആരും തന്നെ ഇത് പുറത്തു പറയാതിരുന്നത്. ഇനി ഇത് മൂടി വെച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇവനെപ്പോലെ നീചനായ ഒരുത്തൻ്റെ കൂടെ ചേച്ചി കഴിയുന്നതിലും നല്ലത് ഒറ്റയ്ക്ക് ചേച്ചി കുഞ്ഞിനെ വളർത്തുന്നതാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് തന്നെ അന്തം വിട്ടു നിൽക്കുകയാണ് ജലജയും ജാനകിയും. അവർ ഇങ്ങനൊരു സംഭവമേ അറിഞ്ഞിരുന്നില്ല. ഇതെല്ലാം കേട്ട് നവ്യ ആകപ്പാടെ സങ്കടത്തിലാവുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നവ്യ വന്ന് അബിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അബി ഈ കേൾക്കുന്നേ? ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? അത് പിന്നെ നവ്യ, ഇവരെല്ലാം കള്ളത്തരങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കി പറയുന്നതാ. അപ്പോൾ ഒറ്റയടി വെച്ച് കൊടുക്കുന്നുണ്ട് നവ്യ. ഇതിൽ കൂടുതൽ എന്ത് തെളിവാടാ വേണ്ടത്? ഇനിയും നീ എന്നെ പറഞ്ഞു പറ്റിക്കാൻ നോക്കുകയാണോ? നിന്നെ പോലൊരുത്തൻ്റെ ഭാര്യയായിട്ട് നിന്റെ മകനായിട്ട് ഈ കുഞ്ഞ് വളരുന്നതിലും നല്ലത് അതില്ലാത്തതാണ്. ഇനി എനിക്ക് നീ കെട്ടിയ ഈ താലിയുടെ സംരക്ഷണം വേണ്ട. നിന്നെപ്പോലൊരുത്തൻ്റെ ഭാര്യയാണെന്ന് പറയുന്നതിലും നല്ലത് ഞാൻ പോയി ആത്മഹത്യ ചെയ്യുന്നതാ എന്നൊക്കെ പറഞ്ഞ് കഴുത്തിൽ കിടന്ന താലി നയന വലിച്ചു പൊട്ടിച്ച് അബിയുടെ മുഖത്തേക്ക് എറിയുന്നുണ്ട്. ഈ സത്യങ്ങളെല്ലാം നേരത്തെ അറിയാവുന്നതുകൊണ്ടാണ് നയന ഇത്രയും നാൾ ആദർശേട്ടനെ മുറുകെ പിടിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല. നിന്നെപ്പോലൊരുത്തന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കില്ല. അങ്ങനെ ഞാൻ ചെയ്താ നിനക്കത് എളുപ്പമായി തീരും. അതുകൊണ്ട് നിന്റെ മുമ്പിൽ ഞാനും എൻ്റെ കുഞ്ഞും ജീവിക്കും നല്ല അന്തസ്സോടെ എന്നൊക്കെ പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിക്ക് മോളെ, മോളല്ല ഈ വീട്ടിൽ നിന്ന് പോകേണ്ടത്. പോകേണ്ടതാരാണോ അവർ ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളും. മോളും കുഞ്ഞും അനന്തപുരിയിലെ തന്നെയാണ്. ഇവിടെ നിന്ന് തന്നെ മോൻ്റെ കുഞ്ഞ് വളരും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ നവ്യയെ തടയുന്നുണ്ട്. അതിനുശേഷം അബിയെയും ജലജയെയും ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടുന്നുണ്ട്. ഇനി നീ ഈ വീട്ടിൽ നിൽക്കാനോ ഈ വീട്ടിൽ പ്രവേശിക്കാനോ ഒരു ജുവല്ലറിയിലും പോകാനോ പാടില്ല. മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം ഇവിടെ നിന്നെന്നും പറഞ്ഞ് മുത്തശ്ശൻ അടിച്ചിറക്കി വിടുന്നുണ്ട് ജലജയെയും അബിയെയും. അതിനുശേഷം നയനയും ആദർശും കൂടെ പോയി അനഘയുടെ അരികിൽ നിന്നും ചന്തുമോളെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ചന്തുമോളെ കാണുന്ന നവ്യയാണെങ്കിൽ കുഞ്ഞിൻ്റെ അരികെ ഒത്തിരി ക്ഷമ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും നാളും തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിലും ആദർശേട്ടനെ കുറ്റം പറഞ്ഞതിൻ്റെ പേരിലും ആദർശിനോട് ക്ഷമ പറയുന്നുണ്ട്. അറിയാതെ ചെയ്തു പോയ തെറ്റിന് മാപ്പപേക്ഷിക്കുന്നുണ്ട്. ചന്തുമോളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ ചെയ്ത തെറ്റിന് മോളെ ഒരിക്കലും ആൻറ്റി ശിക്ഷിക്കാൻ പാടില്ലായിരുന്നു. ഇനി ഒരിക്കലും മോളെ ഞാൻ വേർതിരിച്ച് കാണില്ല. എൻ്റെ മോൻ്റെ പോലെ തന്നെ നീയും ഈ കുടുംബത്തിൽ വളരും എന്നും പറഞ്ഞ് കുഞ്ഞിനെ കളിപ്പിക്കാനായിട്ട് ചന്തുമോളുടെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നയനയ്ക്കോ ആദർശിനൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അതേപോലെ ദേവയാനിയും അജയനും ജയനും അങ്ങനെ എല്ലാവരും തന്നെ ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാനകിയെ അനാമികയുടെ തനിനിറങ്ങൾ എല്ലാം നേരിൽ കണ്ട് മനസ്സിലാക്കിയ ജാനകിയും ആ അനാമികയോടുള്ള സ്നേഹമൊക്കെ മാറ്റിവെച്ച് അവളെ വെറുത്തു തുടങ്ങുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റിന് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി ഞാൻ അനാമികയെ എൻ്റെ മകളെ മരുമകളാണെന്ന് പറയില്ല. അതേപോലെ നയനയുടെ അരികെ ചെന്നിട്ട് നവിയോടും ഒക്കെയാണേലും ക്ഷമ പറയുന്നുണ്ട്. ഇത്രയും നാളും മക്കളെ കുറ്റപ്പെടുത്തി നിങ്ങളെ അകറ്റി നിർത്തിയതിന് ഈ ചെറിയമ്മയോട് ക്ഷമിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം അന അനിയും നന്ദുവുമായിട്ടുള്ള വിവാഹത്തിന് ജാനകി സമ്മതിക്കുന്നുണ്ട്. ജാനകിയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടിപ്പോയി അന നന്ദുവിൻ്റെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കുന്നുണ്ട്. ജാനകിയും മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് പെണ്ണ് ചോദിച്ചതിൽ ഇനി അവരുടെ വീട്ടിൽ നന്ദു സുരക്ഷിതയായിരിക്കും, ഒരിക്കലും അമ്മായിമ്മയുടെ പേരിലോ കണ്ണു നനയേണ്ടി വരില്ല എന്ന് വേ ഗോവിന്ദനും കനകയ്ക്കും മനസ്സിലാകുകയാണ്. അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി വേണു സോറി ഗോവിന്ദന്റെയും കനകയുടെയും ജാന ജാനകിയുടെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയും അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നന്ദുവിൻ്റെ കഴുത്തിൽ അനി താലി കെട്ടുകയാണ്.